സോഷ്യൽ മീഡിയയിൽ അഹാന കൃഷ്ണയ്ക്കുള്ള ജനപ്രീതി ഏവർക്കും അറിയാവുന്നതാണ്. ഇന്നൊരു മുൻനിര സിനിമാ താരത്തിനുള്ളതിനേക്കാൾ ആരാധകർ അഹാനയ്ക്കുണ്ട്. നടിയായി ശ്രദ്ധിക്കപ്പെടാനായില്ലെങ്കിലും ഇൻഫ്ലുവൻസറായി അഹാന കേരളത്തിൽ തരംഗം സൃഷ്ടിച്ചു. അഹാനയുടെയും കുടുംബത്തിന്റെയും ജീവിതം മാറ്റിമറിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. മുപ്പതാം പിറന്നാൾ ദിനത്തിൽ അഹാന സ്വയം സമ്മാനിച്ച സമ്മാനം തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ വില വരുന്ന B M W X five കാറാണ്. സിനിമയിൽ നിന്നും അഹാനയുണ്ടാക്കിയ പണം കൊണ്ടല്ല ഈ ലക്ഷറി ജീവിതം നയിക്കുന്നത്. അഹാനയുടെ അക്ഷയപാത്രമാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസമാണ് അഹാന ഇൻസ്റ്റാഗ്രാമിൽ തന്റെ എക്സ്ക്ലൂസീവ് പോസ്റ്റുകൾക്കായി സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു മാസം സബ്സ്ക്രൈബേഴ്സ് നൽകേണ്ടത്. ഇതുവരെ നൂറ്റി മുപ്പത്തിനാല് സബ്സ്ക്രൈബേഴ്സിനെ ലഭിച്ചു. സോഷ്യൽ മീഡിയയിൽ പലർക്കും ഇത് അത്ഭുതമായി. അഹാനയ്ക്കിനി എക്സ്ക്ലൂസീവായി എന്താണ് ആരാധകർക്ക് മുന്നിലെത്തിക്കാനുള്ളതെന്നാണ് പലരുടെയും ചോദ്യം. വീട്ടിലെ റംബൂട്ടാൻ മുതൽ ഇങ്ങോട്ട് ചെറുതും വലുതുമായ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അഹാനയ്ക്ക് കണ്ടന്റായിരുന്നു. മാത്രവുമല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാസം നൽകി അഹാനയിൽ നിന്ന് എന്താണ് സബ്സ്ക്രൈബേഴ്സ് കാണാൻ ആഗ്രഹിക്കുന്നതെന്ന ചോദ്യവുമുണ്ട്. അതേസമയം അഹാന വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയതെന്നാണ് മറ്റൊരു വാദം. അഹാനയുടെ വിവാഹം വൈകാതെ ഉണ്ടാകും എന്ന അഭ്യൂഹം കുറേ നാളുകളായുണ്ട്. വിവാഹത്തിന്റെ ഫോട്ടോകളും മറ്റും എക്സ്ക്ലൂസീവ് കണ്ടന്റായി സബ്സ്ക്രൈബേഴ്സിന് മുന്നിലെത്തിക്കാനായിരിക്കും അഹാനയുടെ പ്ലാൻ എന്നാണ് മറ്റൊരു വാദം. അങ്ങനെയെങ്കിൽ സാധാരണക്കാരായ ആരാധകർക്ക് അഹാനയുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ കാണാനാകില്ലേ എന്ന ചോദ്യമുണ്ട്. പൊതുവെ തന്റെ വളരെ സ്വകാര്യമായ കാര്യങ്ങൾ അഹാന പങ്കുവെക്കാറില്ല. സിനിമാട്ടോഗ്രാഫർ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്ന് ഏറെ നാളായി ഗോസിപ്പുകളുണ്ട്. ഇതേക്കുറിച്ച് ഇതുവരെയും അഹാന തുറന്നു സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ വിവാഹത്തിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിരിക്കും ലഭിക്കുക. എന്നാൽ തന്നെ ഈ നിലയിലെത്തിച്ച ആരാധകരെ അഹാന മാറ്റി നിർത്താനിടയില്ല. ആരാധകർക്ക് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് അഹാന എപ്പോഴും സംസാരിക്കാറുണ്ട്. അഹാനയുടെ സഹോദരി ദിയാകൃഷ്ണയുടെ വിവാഹം സോഷ്യൽ മീഡിയയിലേറെ ശ്രദ്ധ നേടിയതാണ്.